അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഒരു ചാൺ സൂര്യൻ തലയ്ക്ക് മീതെ ഉദിക്കുന്ന ആ സന്ദർഭത്തിൽ ഷഫാഅത്തുൽ ഉളമയിൽ മുഅ്മിനീങ്ങൾക്ക് ശുപാർശയ്ക്കുള്ള അധികാരമുള്ളത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ്. ജനങ്ങളെല്ലാവരും കൂടി ആദം നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു, നിങ്ങൾ ഞങ്ങളുടെ പിതാവല്ലേ എന്ന്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു, കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു. അവർക്കൊന്നും അവിടെ അധികാരമില്ല. അവിടെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ അവിടെ അധികാരമുള്ളൂ. അതിനാൽ മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അവിടെ ലോക മുസ്ലിമീങ്ങൾക്കും ലോക മുഅ്മിനീങ്ങൾക്ക് അവിടെ ഷഫാഅത്തുൽ ഉളമയിൽ ഒരു ചാൺ തലയ്ക്ക് മീതെ ഉദിക്കുന്നതായ ആ സന്ദർഭത്തിൽ, സൂര്യൻ ഒരു ചാൺ തലയ്ക്ക് മീതെ ഉദിക്കുന്ന ആ സന്ദർഭത്തിൽ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ അവിടെ ശുപാർശയ്ക്കുള്ള അധികാരമുള്ളൂ. അതിനാൽ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാൻ ശ്രമിക്കുക. അതിനാൽ സ്വഹാബാക്കൾക്കെല്ലാം നബി തങ്ങളോട് അങ്ങേയറ്റത്തെ മഹബത്തായിരുന്നു. നബി തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ വളരെ ഉന്നത ശ്രേണിയിലും ഉന്നത പദവിയിലും എത്തുവാനുള്ള കാരണം. സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ജൂതൻ വന്നിട്ട് പറയുകയാണ്, മുഹമ്മദ് പറഞ്ഞു എന്നിങ്ങനെ ആ ജൂതൻ വന്ന് പറയുകയാണ്, മുഹമ്മദ് പറഞ്ഞു. അപ്പോൾ സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിക്കുകയാണ്, ആര് പറഞ്ഞു? മുഹമ്മദ് പറഞ്ഞു. ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ ആവർത്തിക്കുന്ന സമയത്ത് ഓരോ 100 ദിർഹം വീതമാണ് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊടുത്തത്. കാരണം നബിതങ്ങളുടെ പേരിങ്ങനെ കേൾക്കുവാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് അങ്ങനെ അങ്ങേയറ്റത്തെ മഹബത്തായിരുന്നു സ്വഹാബാക്കൾക്ക്. ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് അറിഞ്ഞപ്പോൾ ആ സ്വഹാബിയുടെ രണ്ട് കണ്ണും അങ്ങ് കുത്തിപ്പൊട്ടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നബിതങ്ങളെ കണ്ട ഇനി ഈ കണ്ണുകൾ ഇനി ഇത് വേണ്ട എന്ന രീതിയിൽ നബിതങ്ങളോടുള്ള മഹബത്ത് കൊണ്ട്. അതുകൊണ്ട് നാം സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുകയും മഹബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ ഹലാലായ എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു തആല സാധിപ്പിച്ചു തരികയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.